ഓക്കെ, ഈ പേപ്പേഴ്സ് എടുത്തോ, ഈ ബുക്കും എടുക്ക. Let's hear it from you. എന്താണ് അവിടെ നടന്നത്? ആരാണ് ആ വ്യക്തി? അയാൾ ഹീറോ ആയിരുന്നോ അതോ വില്ലനായിരുന്നോ? എല്ലാം എനിക്ക് വിശദമായിട്ട് അറിയാം.
First time after independence, Bombay was on high alert.
ഒരടിപിടിയുണ്ടായാൽ ആരാദ്യം തല്ലിയെന്നാരും ശ്രദ്ധിക്കില്ല. അടികൊണ്ട് ആരാണവിടെ ആദ്യം വീണതെന്നേ എല്ലാവരും ശ്രദ്ധിക്കൂ.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
What you mean?
ആരെ കൊല്ലാൻ വേണ്ടിയാണോ എന്നെ വിളിപ്പിച്ചത്, അവനെ കൊല്ലാതെ ഞാൻ തിരിച്ചു പോവില്ല. ആ സ്ഥലം ഏതാണെങ്കിലും എവിടെയാണെങ്കിലും അവിടെ പോയി ഞാൻ കൊല്ലും. നൈ രേ തേരാ ബാപ് കാ ഓർ തേരാ ബാപ് മേ.
ലാസ്റ്റ് ഒന്ന് കൈവിട്ടു പോയി, ഇല്ലേ ഞാൻ പൂട്ടിയാണ്.